ഹലോ ഗായ്സ്, അച്ഛന്റെ കൊച്ചു ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമുക്കിന്ന് സ്കൂളിൽ ക്രിസ്മസ് പരിപാടിയായിരുന്നു, ലാസ്റ്റ് പരീക്ഷ കൂടിയായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു സമ്മാനം, ഒരു ഒന്നൊന്നര സമ്മാനം കിട്ടിയിട്ടുണ്ട്.
Gift gift
Christmas friend.
എനിക്ക്
Christmas gift.
ആദ്യത്തെ ഒരു മിഠായി കേട്ടാ, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമല്ല.
മിഠായി.
പിന്നെ കിട്ടിയേക്കുന്നത് ഒന്നൊന്നര മുതലാണ് മോനെ. ഇത് കണ്ടാ?
കുഴപ്പമില്ല, എനിക്കിഷ്ടമായി.
ടെങ് ടെങ് ടെങ്. ഇനി ഉണ്ടട്ടാ, കഴിഞ്ഞിട്ടില്ലട്ടാ.
പിന്നെ ഒരു ഒന്നൊന്നര ഗിഫ്റ്റ് കിട്ടി.
കമ്മല് കമ്മല്, ദേ വേറൊരു കമ്മല്, ദേ വേറൊരു കമ്മല്,
കമ്മൽ ഭ്രാന്തി ആയതുകൊണ്ടൊന്നും അവൻ കമ്മൽ നിറച്ച് എനിക്ക് തന്നേക്കുന്നത്.
വേറൊരു കമ്മല്. ഇവളറിഞ്ഞ് കമ്മല്. പിന്നുള്ളൊരു ഗിഫ്റ്റാണ് കാണേണ്ടത്.
ഒരു ചെറിയൊരു കോമഡി പീസ്.
എൻ്റെ കൊച്ചിനെ അറിഞ്ഞ്, കൊച്ചിൻ്റെ സ്വഭാവവും കൊച്ചിൻ്റെ പെടർച്ച അറിഞ്ഞ് തന്നതാണ്.
അതല്ല അതല്ല ഗായ്സ്, കണ്ടോ? ഇതാണ് ആശയുടെ കോലം കണ്ടോ ഗായ്സ്? അച്ഛൻ്റെ കോലം കണ്ടോ? കൊച്ചിൻ്റെ ഒരു സ്വഭാവം നമ്മിങ്ങനെ കളിയാക്കാൻ കൊടുക്കും.
ദേ
ഷാമ്പു
ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞ കണ്ടീഷണർ ആട്ടാ. ഒരു ഇത്തിരി കോളുണ്ട് വടിച്ചെടുക്കാനായിട്ട്. അതവിടെ വെക്കി, അവിടെ വെക്കി, ഞാൻ കാണിക്കാം.
അയ്യോ, ദേ അവൻ്റെ ബൾബ് പോയി.
കണ്ടീഷണർ ഒരു ഇച്ചിരി ഉണ്ട്.
എനിക്ക് കിട്ടിയല്ലേ, ഞാൻ കാണിച്ചോളാം.
കീറി ഉപയോഗിച്ചിട്ട് ഒരു പ്രാവശ്യം അവർക്ക് കുളിക്കാനുള്ള കണ്ടീഷണർ ഉണ്ട്.
കണ്ടോ, അവൻ്റെ ബൾബുണ്ട്, അടിച്ചുപോയ ബൾബുണ്ട്.
പിന്നെ സ്കിന്നിൻ്റെ ഒരു ഫേസ് വാഷാണ്. അതൊരു ചെറുത്. പിന്നെ എൻ്റെ കൊച്ചിന് ക്രിമിയടി ഉള്ളത് കാരണം അതുകൊണ്ട് കപ്പങ്ങ തന്നു വിട്ടിട്ടുണ്ട്. ക്രിമിയടി മാറാൻ.
അത് തന്നെ അമ്മ.
ക്ലാസ്സിലിരുന്ന് ഏതുവരെ മാന്തും,
ഹലോ, ഞാനാണെങ്കിൽ പച്ചക്കറി ഒന്നും കഴിക്കത്തില്ല.
ക്ലാസ്സിലിരുന്ന് മാന്തും.
പിന്നെ എനിക്ക് കപ്പങ്ങ തന്നിട്ട് ഒരു കാര്യമില്ല. അല്ല, അമ്മക്കാണെങ്കിൽ അതൊക്കെ കൊത മാന്താറുണ്ട്, ക്രിമേടി ഇത്തിരി കൂടുതലുമാണ് അല്ല ആണ്. അമ്മ അമ്മക്ക് കപ്പങ്ങ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ അതിന് എനിക്കല്ലല്ലോ ക്രിസ്മസ്,
ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കപ്പങ്ങ എടുത്തോണ്ട് വന്ന ആളാണിത്. എൻ്റെ കപ്പങ്ങ ഭയങ്കര ഇഷ്ടം. അമ്മക്ക് വേണ്ടിയാണ് അമ്മ തന്നത്. അമ്മ കഴിച്ചാൽ മതി.
ഞാനല്ലല്ലോ ക്രിസ്മസ് ഫ്രണ്ട് തന്നത്. നിനക്കറിഞ്ഞ് നിന്റെ ക്ലാസ്സിലുള്ള കുട്ടികൾ തന്നതാണ്. നോക്ക്, പേസ്റ്റ് ഒരു ദിവസമെങ്കിലും പല്ലേക്കാൻ, അതായത് പല്ലേക്കൂലെന്നറിയാം, അതുകൊണ്ടാ.
അല്ലേ കറണ്ട് തല തല പല തല ഇന്ന് കുളിച്ചിട്ട് എൻ്റെ ഒരു കുന്ത്രാണം കയറ്റിയിട്ട് നടക്കുമല്ലോ. എത്ര ദിവസം കുളിച്ചിട്ടൊന്ന് മുടി കീഴണ്ടോ? തള്ളേ.
പിന്നെ സോപ്പും കവറിനകത്ത് ഉണ്ട് ഇച്ചിരി സോപ്പ്, ഓരോ ദിവസം കുളിക്കാനുള്ള സോപ്പ്. ഇതാണ് അവൾക്ക് എട്ടിന്റെ പണി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പോരെ ക്രിസ്മസ് ഫ്രണ്ടിന്റെ എട്ടിന്റെ പണി.
പിന്നെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്
കപ്പങ്ങ ഇതൊക്കെ ഒന്ന് കാണിച്ച്. പിന്നെ ക്രിസ്മസ് ഇതേ ഒരു ബൾബ്, പെയിന്റൊക്കെ പഴയ ഫീസ് പോയ ബൾബ്. ക്രിസ്മസ് അല്ലേ, അതുകൊണ്ട് ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് ആണ് എൻ്റെ കൊച്ചിന് കിട്ടിയത്. ദേ കപ്പങ്ങ, പേസ്റ്റ്, സോപ്പ്. ഇച്ചിരി സോപ്പുണ്ട് കേട്ടോ, സോപ്പ് കവറാണെന്ന് വിചാരിക്കണ്ട.
അമ്മേനെ യൂസ് ചെയ്തോ.
ഇതാ ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായോ എൻ്റെ കൊച്ചിന് കിട്ടിയ ഗിഫ്റ്റ്?
പിന്നെ കിണ്ടർ ജോയിന്റെ കവറുണ്ട്. എന്നാ അത് എവിടെ പോയിന്നോ?
ഇത് രണ്ടും പിന്നെ വേറെ ഒരു ഫ്രണ്ട് കൊടുത്തതാണ് കേട്ടോ.
ഒരു രണ്ട് കിണ്ടർ ജോയ് ഉണ്ടായിരുന്നു. കിണ്ടർ ജോയ്
ഇത് രണ്ടും അത് വേറെ അവൾക്ക് കൊടുത്തതാണ്, വേറെ ഒരാൾ കൊടുത്തതാണ് കേട്ടോ. അവൾക്ക് ബെസ്റ്റ് ഫ്രണ്ട് കൊടുത്തതാണ്.
Star നോക്കിയേ.
ഓക്കെ, ഇതാണ് നമ്മുടെ വീഡിയോ.
നമ്മളവിടെ ക്രിസ്മസിന്റെ ഒരു ഫുൾ സെറ്റിട്ടൊരു ലോങ്
ആ പിന്നെ ദേ വേറൊരെണ്ണം ഉണ്ട് കേട്ടോ. അതേ സിഗ് ഇത് ഇതിന് കൊച്ചപ്പനല്ല നമ്മക്കായിരിക്കും
ആ എന്താണ് തന്നത്? അല്ല, എന്തോ ഈ കാറിനകത്ത് എന്തോ വെക്കാ റീച്ച് അങ്ങനെ കൊച്ചപ്പനാണോ എന്തോ പറഞ്ഞ്, കൊച്ചപ്പനാണോ എന്ത് വന്നാ അറിയത്തില്ല.
സിഗ് കിട്ടുമെന്ന്. അത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ സിഗ് കിട്ടുമെന്ന് തോന്നുന്നു.
എനിക്ക് ആരോടോ എന്തോ പറഞ്ഞോ എന്തോന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തോ എനിക്ക് തന്നു എന്നിട്ട് ക്രിസ്മസിന്റെ
ഉപയോഗിക്കാൻ പറ്റൂലട്ടാ. ഇത് 2024-ലാ മേടിച്ചു വെച്ചേക്കണാണ് അവൻ.
ക്രിസ്മസിന്റെ എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ക്രിസ്മസിന്റെ പരിപാടി എല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും അതുവരെ ടാറ്റ.